എല്ലാം തികഞ്ഞവരാരും ഭൂമിയിലില്ലല്ലോ, അല്ലേ? എന്തിനാണ് നിറത്തിൻ്റെ പേരിൽ ജീവനൊടുക്കിയ നവവധു? അവൾക്കൊന്ന് ചിന്തിച്ചൂടെ? അല്ലെങ്കിൽ അവനക്ക് എന്തെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ട് അവളെ അവളെ വീട്ടിലേക്ക് അയച്ചാൽ അവൾ എന്നും ജീവനോടെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലുമുണ്ടായി ഇതുപോലൊരു സംഭവം. പല്ലിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ചെക്കൻ വിവാഹത്തിൽ നിന്ന് പിന്മാറി. അന്ന് ഞങ്ങൾ അവൾ കുറേ കരഞ്ഞെങ്കിലും അവളോട് ഞങ്ങൾ പറഞ്ഞു കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഭൂമിയിൽ നിന്റെ കുറവൊന്നും കുറവല്ല, ഇതിനും കുറഞ്ഞ എത്രയോ മനുഷ്യരുണ്ട് ഭൂമിയിൽ. കൈകാലുകളില്ല, കണ്ണുകളില്ല, കേൾക്കാൻ കഴിയില്ല, ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർ എത്രയോ മനുഷ്യൻ ഭൂമിയിലുണ്ട്. അവരൊന്ന് ആലോചിച്ച് നോക്ക് നീ. അല്ലെങ്കിൽ ഇപ്പോൾ നിനക്കത് നഷ്ടപ്പെട്ടെങ്കിൽ നാളെ നിനക്കത് നല്ലതിലേക്ക് വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കാണാൻ പറ്റാത്തവർക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, കേൾക്കാൻ പറ്റാത്തവർക്ക് എൻ്റെ മോനെ എന്ന് വിളിക്കുന്നവർ കേൾക്കാൻ ആഗ്രഹമുണ്ട്, നടക്കാൻ കഴിയാത്തവന് നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, കുഞ്ഞിനെ നൽകാത്തവന് കുഞ്ഞിനെ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലേ? എന്നിട്ട് എല്ലാ സൗകര്യങ്ങളും എല്ലാ ആരോഗ്യവും തന്ന് പഠിച്ചു നമുക്കൊരു ചെറിയ കുറവ് തന്നതിന് നമ്മളെന്തിനാണ് കരയുന്നത്? അല്ലെങ്കിൽ നമ്മളെന്തിനാണ് ജീവൻ കൊടുക്കുന്നത്? നമ്മൾ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കല്ലേ വേണ്ടത്? നമുക്കുള്ള കുറവുകളൊന്നും മറ്റുള്ളവർക്കില്ല. അവർക്ക് അത്രയും കുറവുകളുള്ള മനുഷ്യൻ ഈ ഭൂമിയിലുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തിനാണ് മനുഷ്യർ ഇത്ര അഹങ്കരിക്കുന്നത്? എന്തിനാണ് അഹങ്കാരം? നാളെ നാം ഉണ്ടോ? നാളെ ഇതെല്ലാം എനിക്കുണ്ടോ എന്ന് ചിന്തിച്ചാൽ പോരെ? നാളത്തെ കാര്യം ഇന്ന് ഈ സെക്കൻഡിൻ്റെ കാര്യം പോലും പടച്ചോൻ്റെ കയ്യിലാണ് നമ്മളത് കിടക്കുന്നത്. എന്തിനാണ് ചിന്തിച്ച്? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനുഷ്യനത് ചിന്തിക്കാൻ സമയമില്ല. മറ്റുള്ളവരുടെ കാര്യത്തിലാണ് ഏർപ്പെടാൻ ഇപ്പോഴും മനുഷ്യൻ സമയം കണ്ടെത്തുന്നത്. എൻ്റെ കുടുംബം അവർക്ക് അവരുടെ ലൈഫ് എന്താണ് കുറവുകളെന്ന് അന്വേഷിക്കാൻ സമയമില്ല. മറ്റുള്ളവരുടെ ലൈഫിൽ എന്തൊക്കെ കുറവുകളുണ്ട് അത് അന്വേഷിക്കാൻ അവർക്ക് എല്ലാവർക്കും സമയമുണ്ട്. നമ്മളൊന്ന് ഇരുത്തി ചിന്തിച്ച് നോക്ക്, എനിക്കെന്തെങ്കിലും കുറവുണ്ടോ? ചിലപ്പോൾ നിനക്ക് എന്തെങ്കിലും കുറവ് പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ അതിനിരട്ടി ബോണസ് അവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കോ. ഇതുമില്ലാത്ത എത്രയോ മനുഷ്യൻ ഭൂമിയിലുണ്ട്. അവരൊന്ന് ചിലവരോടൊരു സ്വഭാവം, വീടുണ്ടെങ്കിലും എനിക്ക് വീടില്ലേ, ഇതിനും വലിയ വീട് വേണം. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇതും ഇല്ലാത്ത എത്രയോ മനുഷ്യൻ ഈ ഭൂമിയിൽ കാണുന്നുണ്ട്. ഇതിനാണ് നമ്മൾ പറയുന്നത് യാത്രകൾ ചെയ്യണം. യാത്രകൾ ചെയ്താലേ നാം നമ്മുടെ സൃഷ്ടികളെ കാണാൻ കഴിയുള്ളൂ. അള്ളാഹു തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ യാത്രകൾ ചെയ്യൂ, എൻ്റെ സൃഷ്ടികളെ നിങ്ങൾ കാണൂ. അങ്ങനെയാണ് നമ്മളിലും കുറവുള്ള എത്രയോ മനുഷ്യർ നമുക്കതിൽ കാണാം. അപ്പോൾ നമ്മൾ ചിന്തിച്ചു പോവും, പഠിച്ചോനെ അൽഹംദുലില്ലാ, നീ എനിക്ക് തന്നത് നീ എനിക്ക് തന്നത് ഹൈറാണ്. ഈ വഴിയോരങ്ങളിലൊക്കെ ഒരുപാട് കുഞ്ഞു മക്കൾ പോകുമ്പോൾ ഞാൻ ചിന്തിക്കും, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മളെ കുഞ്ഞുങ്ങളാണ് അങ്ങനെ കിടക്കുന്നത്, നമ്മളെ ഉള്ളിലൊരു പൊട്ടലുണ്ടാവല്ലേ? അതൊന്ന് ചിന്തിച്ചാൽ നമ്മളെ മക്കളെത്ര ഭാഗ്യവാന്മാരാ, നമ്മളെത്ര ഭാഗ്യവാന്മാരാ. ഒന്നിൻ്റെയും പേരിൽ മനുഷ്യൻ അഹങ്കരിക്കരുത്. എല്ലാം തികഞ്ഞവരാരും ഭൂമിയിലില്ല എന്നാലോചിച്ചാൽ മാത്രം മതി, ഇൻഷാ അല്ലാ.